Hi all, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ discrete mathematics എന്ന് പറയുന്ന പേപ്പറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനുള്ളത് എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത് എന്ന് നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ സിസ്റ്റമാറ്റിക്കായി നമുക്ക് ആ പേപ്പറിനെ പഠിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പൊ discrete mathematics എന്ന് പറയുന്ന പേപ്പറാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ആ പേപ്പറിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചിരിക്കണം, എന്തെല്ലാം യൂണിറ്റ്സുകൾ, കൺസെപ്റ്റുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒരു ഇൻട്രൊഡക്ഷൻ ആയി നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അപ്പൊ നമ്മുടെ പേപ്പറിന്റെ പേര് discrete mathematics എന്നാണ്. ഈ ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സിനെ രണ്ട് ബ്ലോക്കുകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഏതൊക്കെ ബ്ലോക്ക് ആണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ബ്ലോക്ക് എലമെന്ററി ലോജിക് എന്ന് പറയുന്ന ഒരു ബ്ലോക്കാണ്. രണ്ടാമത്തെ ബ്ലോക്ക് ബേസിക് കോമ്പിനാറ്ററിക്സ് എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ രണ്ട് ബ്ലോക്കുകളിലും കുറച്ചധികം യൂണിറ്റ്സുകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ബ്ലോക്ക് ഏതാണ്? എലമെന്ററി ലോജിക് ആണ് കേട്ടോ. അപ്പൊ അതിൽ ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയുള്ളത് എന്ന് വെച്ചാൽ, ഒന്നാമത്തെ യൂണിറ്റ് പ്രൊപ്പോസിഷണൽ കാൽക്കുലസ് എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. സെക്കൻഡ് വൺ എന്താണ്? മെത്തേഡ്സ് ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ്. പിന്നെ ബൂളിയൻ ആൾജിബ്ര ആൻഡ് സർക്യൂട്ട്സ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ത്രീയുമാണ് നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഓരോ യൂണിറ്റുകളിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നറിയാം. സോ ഇത് അറിയുന്നത് നിങ്ങൾക്ക് ഈ പേപ്പറിനെ കുറച്ചും കൂടെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ യൂണിറ്റ് വണ്ണിലേക്ക് പോവാണ് കേട്ടോ. യൂണിറ്റ് വണ്ണില് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ പ്രൊപ്പോസിഷണൽ കാൽക്കുലസ് എന്നാണ് യൂണിറ്റ് വണ്ണിന്റെ പേര്. ഇതിൽ പ്രധാനമായും പ്രൊപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ലോജിക്കൽ കണക്റ്റീവ്സ് എന്ന് വെച്ചാൽ എന്താണ്, ലോജിക്കൽ ഇക്വലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ലോജിക്കൽ ക്വാണ്ടിഫയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഡീൽ ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. ഇനി യൂണിറ്റ് ടൂവിലേക്ക് പോവാമല്ലോ. യൂണിറ്റ് ടൂവിൽ എന്തൊക്കെ കാര്യങ്ങൾ? മെത്തേഡ്സ് ഓഫ് പ്രൂഫ് ആണ് നമ്മുടെ യൂണിറ്റ് ടു. അതിൽ തന്നെ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് പ്രൂഫ് എന്ന് പറയുന്ന ഒരു concept. Second different methods of proof, പ്രൂഫിന്റെ തന്നെ വ്യത്യസ്ത മെത്തേഡ്സ്. മൂന്നാമത്തത് പ്രിൻസിപ്പിൾ ഓഫ് ഇൻഡക്ഷൻ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും നമ്മളിൽ പലരും. ചിലപ്പോൾ പ്ലസ് ടു ക്ലാസ്സുകളിൽ, പ്ലസ് വണ്ണിൽ കേട്ടോ, പ്ലസ് വണ്ണിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും പ്രിൻസിപ്പിൾ ഓഫ് ഇൻഡക്ഷൻ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ്. ചിലർ പഠിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, കുറച്ച് ഇപ്പൊ ഇങ്ങോട്ടുള്ള ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ആൾക്കാരൊക്കെ പഠിക്കാൻ ചാൻസ് കുറവാണ്. ഡിലീറ്റഡ് പോർഷനിൽ പോയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരെയും കൺസിഡർ ചെയ്ത് പഠിച്ചവരാണെങ്കിലും പഠിക്കാത്തവരാണെങ്കിലും പ്രോബ്ലം ഇല്ല. എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്ലസ് ടുവിൽ ഇത് പഠിച്ചവരുണ്ടോ പഠിച്ചവരുണ്ടോ അതൊന്നും ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ യൂണിറ്റ് ത്രീയിലേക്ക് പോവാണ് കേട്ടോ. നെക്സ്റ്റ് യൂണിറ്റ് ത്രീ ആണ് ബൂളിയൻ ആൾജിബ്ര ആൻഡ് സർക്യൂട്ട്സ് എന്നാണ് യൂണിറ്റിന്റെ പേര്. ഇതിൽ പ്രധാനമായും ബൂളിയൻ ആൾജിബ്രാസ് പഠിക്കാനുണ്ട്, ലോജിക് സർക്യൂട്ട്സും അതുപോലെ ബൂളിയൻ ഫംഗ്ഷൻ. ഇതെന്തൊക്കെയാണെന്നാണ് നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം ബ്ലോക്ക് വൺ ഓവറായി. ബ്ലോക്ക് വണ്ണിലെ മൂന്ന് യൂണിറ്റ്സിലും എന്തൊക്കെ പഠിക്കണം എന്ന കാര്യം ഞാനിപ്പോ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ബ്ലോക്ക് ടൂയിലേക്ക് പോകും. ബ്ലോക്ക് ടൂവിലും ഇതുപോലെ കുറച്ച് യൂണിറ്റ്സുകൾ ഉണ്ട്. അപ്പൊ ആ യൂണിറ്റ്സ് ഏതാന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണമല്ലോ. അപ്പൊ എത്ര യൂണിറ്റ്സ് ഉണ്ട്? നാല് യൂണിറ്റ്സ് ആണ് ഉള്ളത്. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ് സെറ്റ്സ്, റിലേഷൻസ്, അതുപോലെ ഫങ്ഷൻസ്. അതായത് നമ്മൾ പ്ലസ് വണ്ണിൽ പഠിച്ച കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ പ്ലസ് വണ്ണിൽ ഇത് പഠിച്ചവർക്ക് കുറച്ചും കൂടെ ഈ ഒരു യൂണിറ്റ് എളുപ്പമായിരിക്കും. പഠിക്കാത്തവർ പേടിക്കൊന്നും വേണ്ട, നമ്മളിത് നന്നായി പഠിപ്പിച്ചിട്ടേ പോവുള്ളൂ. എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. യൂണിറ്റ് ടൂയിലേക്ക് വന്നാൽ കോമ്പിനേറ്ററിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ആണ് പഠിക്കാനുള്ളത്. യൂണിറ്റ് ത്രീയിലാണെങ്കിൽ സം മോർ കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്. അപ്പൊ കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആണ് യൂണിറ്റ് ത്രീയില് നമ്മൾ ഡീൽ ചെയ്യുന്നത് കേട്ടോ. യൂണിറ്റ് ഫോർ ആണെങ്കിൽ പാർട്ടീഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻസ്. സോ നാല് യൂണിറ്റ്സ് ഉണ്ട്. അടുത്തതായി നമ്മൾ എന്ത് ചെയ്യും? ഈ നാല് യൂണിറ്റുകളിൽ എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് അപ്പൊ നോക്കും. അപ്പൊ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസില് സെറ്റ്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, പിന്നെ ഒരു ഓപ്പറേഷൻസ്, സെറ്റ്സിലുള്ള ഓപ്പറേഷൻസ്, യൂണിയൻ, ഇന്റർസെക്ഷൻ ഒക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓപ്പറേഷൻസ് ഉണ്ട് ഇവിടെ സെറ്റ്സിൽ, അത് പഠിക്കാനുണ്ട്. പിന്നെ റിലേഷൻ എന്താണ്, അതുപോലെ പിന്നെ ഫംഗ്ഷൻ എന്താണ്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ, ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുക. അപ്പൊ അതിനുശേഷം നമുക്ക് നോക്കാം യൂണിറ്റ് ടു. യൂണിറ്റ് ടൂയിലേക്ക് വരുവാണെങ്കിൽ കോമ്പിനേറ്ററിക്സ് ആണ് കേട്ടോ. കോമ്പിനേറ്ററിക്സിൽ നമ്മൾ അഞ്ചു കാര്യങ്ങൾ പഠിക്കണം. അതിൽ ഒന്നാമത്തത് മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് അഡീഷൻ പ്രിൻസിപ്പിൾ ആണ് പഠിക്കാനായിട്ടുള്ളത്. പിന്നെയാണെങ്കിൽ പെർമ്യൂട്ടേഷൻ പഠിക്കാനുണ്ട്, കോമ്പിനേഷൻ പഠിക്കാനുണ്ട്, ബൈനോമിയൽ കോഎഫിഷ്യന്റ് പഠിക്കാനുണ്ട്, കോമ്പിനാറ്റോറിയൽ പ്രോബബിലിറ്റി പഠിക്കാനുണ്ട്. ഈ ഒരു യൂണിറ്റിലും കുറെ കൺസെപ്റ്റ് ഒക്കെ പ്ലസ് വണ്ണിൽ പഠിച്ചിട്ടുള്ള കൺസെപ്റ്റുകളാണ്. അപ്പം പ്ലസ് വണ്ണിൽ മാത്സ് പഠിച്ചവരാണെങ്കിൽ അവർ പഠിച്ചിട്ടുള്ള കൺസെപ്റ്റുകളാണ് ഇതിലുള്ള കുറച്ച് കൺസെപ്റ്റ്സ് ഒക്കെയും, അല്ലാതെ കൺസെപ്റ്റ്സും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ട്, പഠിച്ചവരായാലും പഠിക്കാത്തവരായാലും എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ് തന്നെയായിരിക്കും ഞാൻ പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. അടുത്തത് യൂണിറ്റ് ത്രീ ആണ് എടാ. നെക്സ്റ്റ് യൂണിറ്റ് ത്രീ ആണ്. യൂണിറ്റ് ത്രീയില് സം മോർ കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നതാണ്. അവിടെ നമുക്ക് പീജൻ ഹോൾ പ്രിൻസിപ്പിളും ഇൻക്ലൂഷൻ എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളും ആപ്ലിക്കേഷൻ ഓഫ് ഇൻക്ലൂഷൻ എക്സ്ക്ലൂഷൻ, ഈ മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. അതൊക്കെ എന്താ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഓരോരോ ടോപ്പിക്കിന്റെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ ജസ്റ്റ് ഒരു ഓവർവ്യൂ എന്നുള്ള രീതിയിൽ മാത്രം പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പൊ യൂണിറ്റ് ഫോറും കൂടെ നോക്കിയാൽ നമ്മുടെ കാര്യം ഏകദേശം സെറ്റാണ്. പാർട്ടീഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻസ്, അതായത് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, ഇൻഡിവിജ്വൽ പാർട്ടീഷൻസും അതുപോലെ ഡിസ്ട്രിബ്യൂഷൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ടാവും എന്താണ് ഈ discrete mathematics എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത്. അപ്പം ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ആ വീഡിയോയിലേക്ക് കൂടെ ഒന്നും കൂടെ ഒന്ന് പോയി നോക്കുക കേട്ടോ. നോക്കാനൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ആ പേരുകൾ മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ അല്ലെ. നിങ്ങൾക്ക് ഓരോരോ ക്ലാസ്സിലും ഇത് ഓരോന്നും എന്താ പറയണ്ടേ, നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക ആ രീതിയിൽ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഓക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സുകളിൽ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഗുഡ് ബൈ, thank you.